ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫാമിലി വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ സന്തോഷം നിങ്ങൾക്കും കൂടി പങ്കുവയ്ക്കാനാണ് ഇന്നത്തെ വീഡിയോ ഇട്ടേക്കുന്നത്. അതായത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ടൊരു ചെറിയ ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഇന്ന് ഏത് പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങിയാലും നമ്മുടെ വീഡിയോയിൽ കുറച്ച് പ്ലാന്റ്സുകൾ കാണിക്കുന്നുണ്ട്. അതിലേത് പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങിയാലും ഈ ഒരു ഓഫറിൽ, ഇന്നത്തെ ഈ ഒരു ഓഫറിൽ പത്ത് രൂപ മാത്രമായിരിക്കും ഏത് പ്ലാന്റ്സ് എടുത്താലും അതിൻ്റെ റേറ്റ് വരുന്നത്. ചിലപ്പോൾ അത് വലിയ പ്ലാൻ റൂട്ടഡ് പ്ലാന്റ്സ് ആവാം, അല്ലെങ്കിൽ കട്ടിങ്സ് ആവാം. ഏതായാലും നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതേ വീഡിയോയിലേക്ക് പോകാം. ദേ ഇതൊക്കെയാണ് ബിഗോണിയ, Rex begonia. നല്ല റേറ്റുള്ള, അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ പ്ലാന്റ്സുകൾ അല്ലെങ്കിൽ റൂട്ടഡ് കട്ടിങ്സ് നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കുറച്ച് പ്ലാന്റ്സ് നിങ്ങൾക്ക് തരാമെന്ന് വിചാരിക്കുന്നു. ദേ ഇതെല്ലാം ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ പ്ലാന്റ്സുകളും, ഈ ബിഗോണിയൊക്കെ നല്ല റേറ്റുള്ളതാണ്, നല്ല ഭംഗിയുള്ളതുമായിട്ടുള്ള ബിഗോണിയാസാണ്. ട്രൈ കളർ ഉണ്ടോ, ഗ്രീന്, ബ്ലാക്ക് എല്ലാം കയറി വരുന്ന ഒരിതാണ്. ഇത് ബ്ലാക്ക് വെൽവെറ്റ് എന്ന് പറയുന്ന ബിഗോണിയാണ്. നല്ല ഭംഗിയുള്ള നല്ല വെൽവെറ്റ് ടച്ചുള്ള ഒരു ബിഗോണിയാണ്. ഇതിൻ്റെയും പ്ലാന്റ്സ് ചെറിയ തൈകൾ നിങ്ങൾക്കായിട്ട് റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഈ വീഡിയോ കംപ്ലീറ്റ് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കും, അതിലേക്ക് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. കൂടാതെ ഈ വീഡിയോ ഇതിൽ നിന്നും നിങ്ങൾ പത്ത് പ്ലാന്റ്സുകൾ എടുക്കണം. അതായത് നൂറ് രൂപയ്ക്കുള്ള ഏത് പ്ലാന്റ്സ് ആയാലും നിങ്ങൾ പത്ത് പ്ലാന്റ്സ് കുറയാതെ എടുക്കാം, സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ പുതിയതായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്യാനൊക്കെ വിചാരിക്കുന്നവർ കുഞ്ഞു കുഞ്ഞായിട്ട് ചെറിയ ചെറിയ പ്ലാന്റ്സുകൾ വെച്ച് പിടിപ്പിച്ചായിരിക്കുമല്ലോ നമ്മൾ ഏറ്റവും റേറ്റ് കുറഞ്ഞ, അപ്പം അങ്ങനെ റേറ്റ് കുറവിൽ നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. പോത്തോസ് ഉണ്ട്, പോത്തോസ് വെറൈറ്റീസ് ഉണ്ട്, Rex begonia വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് പ്ലാന്റ്സുകൾ നിങ്ങൾക്കായിട്ട് നമ്മൾ റെഡിയാക്കി നിർത്തി. നമ്മൾ ഈ പത്ത് രൂപയ്ക്ക് പ്ലാന്റ്സുകൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു പ്ലാന്റ്സിനെ നിങ്ങൾ വില കുറച്ച് കാണരുത്. ഇതൊക്കെ നല്ല റേറ്റിന് നമ്മൾ വാങ്ങിയ പ്ലാന്റ്സുകളാണ്. നമ്മുടെ ഒരു സന്തോഷത്തിനും ഇന്നത്തെ ഈ ഒരു ഓഫർ റേറ്റിലും ആണ് നമ്മൾ പത്ത് രൂപയ്ക്ക് പ്ലാന്റ്സുകൾ കൊടുക്കുന്നത്.
നമ്മൾ ഇതിനകത്ത് ഇന്നൊരു ഗിഫ്റ്റ് നിങ്ങൾക്കായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അതായത് ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്കും ലോട്ടസ് വെക്കണം എന്ന് ഇനി വെച്ച് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ഇതിൽ ഒരു നമ്മുടെ വൺ കെ സബ്സ്ക്രൈബർ ആയതിൻ്റെ ഒരു സന്തോഷത്തിൽ നമ്മളിന്നൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ട്യൂബർ നിങ്ങൾക്ക് സമ്മാനമായിട്ട് നൽകാൻ വിചാരിച്ചിരിക്കുകയാണ്. അത് കാവേരി എന്ന് പറയുന്ന ലോട്ടസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ട്യൂബർ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഗിവ് അവേ ആയിട്ട് നമ്മൾ നൽകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാളിന് നമ്മൾ ആ ട്യൂബർ അയച്ചു കൊടുക്കുന്നതായിരിക്കും. കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. നിങ്ങൾക്ക് ഈ ലോട്ടസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്നത് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ കൂടാതെ നിങ്ങളുടെ ഇതിൽ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ കമൻറ്റുകളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്കായിരിക്കും നമ്മൾ ഈ കാവേരി എന്ന് പറയുന്ന ലോട്ടസിൻ്റെ ട്യൂബർ അയച്ചു കൊടുക്കുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സുകൾ കൃത്യമായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് പത്ത് പ്ലാന്റ്സ് വാങ്ങുന്നവർ പത്ത് പ്ലാന്റ്സ് കുറയാതെ പ്ലാന്റ്സുകൾ വാങ്ങാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് ഇടാൻ മറക്കരുത്. പെട്ടെന്ന് തന്നെ ഇടണം. നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സുകളെ നമ്മൾ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് നിങ്ങളെ കയ്യിൽ എത്തിക്കാനാണ് നമ്മൾ നോക്കുന്നത്. റൂട്ടഡ് പ്ലാന്റ്സ് അല്ലെങ്കിൽ റൂട്ടഡ് കട്ടിങ്സ് തരും. എന്തായാലും വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലാന്റ്സുകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. പിന്നെ വലിയ പ്ലാന്റുകൾ കിട്ടുമെന്നൊന്നും ആരും വിചാരിക്കരുത്. നമ്മൾ ചെറിയ തൈകളാണ് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പത്ത് രൂപയെന്ന് പറയുമ്പോൾ അത്രയും അതേപോലെ ചെറിയ പ്ലാന്റ്സ് അത്യാവശ്യം നിങ്ങൾക്ക് പറ്റുന്ന പ്ലാന്റ്സ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പിക്കൊക്കെ ഞാൻ ഇട്ട് തരുന്നതായിരിക്കും ആവശ്യമുള്ളവർക്ക്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്കായിട്ട് കുറച്ച് കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത് D T D C courier വഴിയാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡെന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സുകളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഇടുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നമ്മുടെ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിപ്പം വൺ കെ സബ്സ്ക്രൈബേഴ്സായിട്ട് നിൽക്കുന്നത്. അതിൽ ഒരിക്കൽ കൂടി നമ്മുടെ സന്തോഷം അറിയിക്കുകയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങുന്നവർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒരു വലിയ thanks. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇതേപോലെയുള്ള ഓഫർ വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.